ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേരളത്തിലെ രണ്ടാമത് അറിയപ്പെടുന്ന ഒരു ശിവക്ഷേത്രത്തിലേക്കാണ്. ഇത് നിൽക്കുന്നത് കുനി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അതായത് കോഴിക്കോടിന്റെയും മലപ്പുറത്തിന്റെയും ബോർഡർ ലൈനാണ് ഉള്ളത്. ശ്രീ തൃക്കളയൂർ മഹാദേവ ക്ഷേത്രമാണ്. ഇവിടെ ഒരു ശിവലിംഗമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. വണ്ടിയും കൊണ്ട് പോകാൻ പറ്റും. ഏ, പിന്നെ നമുക്ക് നടന്നു പോകണമെങ്കിൽ കുറേ ദൂരമുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം. ഏ, ഇതിന്റെ ഫ്രണ്ട് ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ടൊന്നല്ലായിരുന്നു, ഡൈനാമിക് സ്ഫോടകം കേരളത്തിൽ നടന്നത് കൊണ്ടാണ് ഇതിന്റെ ഫ്രണ്ട് ഇങ്ങനെ കൊളായത്. ഏ, ഇത് നമുക്കിനി ഏ, ഇവിടെ നമ്മൾ കുറേ ലേറ്റ് ആയി, ടൈം ഫുൾ ലേറ്റ് ആയി. അത് കാരണം നമുക്ക് ഉള്ളിലേക്ക് കാണാൻ കഴിയില്ല. അതിന്റെ ഉള്ളിൽ എന്താ പറയുക, പ്രതിഷ്ഠന്റെ ഉള്ളിൽ കിണറാണെന്നാണ് പറയണത്, കേൾക്കണത്. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. നമുക്കിനി ആ ഉ- ഈ കൂടെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ആ ഇങ്ങനെ ഒരു കുളമാണെന്നാണ് ആണ് കാണുക കുളം. കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ അതിർത്തിയിൽ കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ പഞ്ചായത്തിലും മലപ്പുറം ജില്ലയിൽ കീഴ്പറമ്പ് പഞ്ചായത്തിലും തൃക്കളയൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് തൃക്കളയൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ബ്രിട്ടീഷ് ഭരണകാലത്തെ മലബാറിന്റെ ജില്ലാ കളക്ടറായ വില്യം ജോ വില്യം ലോഗന്റെ മലബാർ മാന്യൻ മാന്യുവൽ എന്ന ഗ്രന്ഥത്തിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. വയനാട് താലൂക്കിലെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥത ഈ ക്ഷേത്രത്തിനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായുള്ള കരാർ പ്രകാരം പതിനായിരം ഏക്കർ സ്ഥലം മരം നടാനായി നൽകി. നിലമ്പൂരിലെ കെനോളി പ്ലോട്ട് ഈ കരാറിലെ സ്ഥലത്താണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ക്ഷേത്രഗോപുരത്തിൽ തമ്പടിച്ച കലാപകാരികളെ തുരത്താൻ ഡൈനാമിറ്റ് ബോംബിട്ടു ഗോപുരം തകർത്തു. ഇന്ത്യയിൽ ആദ്യമായി ഡൈനാമിറ്റ് ഇട്ടത് ഇവിടെയാണ്. പ്രസിദ്ധ ചരിത്രകാരൻ ശ്രീധരമേനോന്റെ കേരള ചരിത്രത്തിൽ തൃക്കളയൂർ ക്ഷേത്രമതിലിനെ ആനവയറൻ മതിൽ എന്നാണ് പറയുന്നത്. ഫോട്ടോ എടുക്കാതെ നമുക്ക് വല്ലാണ്ട് ഇങ്ങനെ വെറു- ഇങ്ങനെ പറയാൻ കഴിയില്ല. അവിടെ അടിയിലാണ് കുളം.
ആ കുളത്തിലല്ലേ?
അപ്പോൾ ഇനി നമുക്ക് കുളത്തിന്റെ ആയിക്കൂടെ നമുക്ക് പോകാൻ പറ്റും.
കുറച്ച് താഴത്താണ്.
കുറച്ച് താ കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങണം എന്നാണ് പറയുന്നത്. ഇവിടെ കല്യാണമാണ് ഗൈസ്, നമുക്ക് പോവാം. എല്ലാവരും കുളം കാണിച്ചു തരാം ഞങ്ങൾ.
അമ്പ.